ഹായ്, തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന ഒരു ഫേസ് പാക്കാണ്. ഞാനിപ്പോൾ ഫേസിൽ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട് ഒരു 1 മന്തിന് മേലെയായി. നിങ്ങൾക്ക് എൻ്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല രീതിക്ക് ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. 1st step എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് ക്ലെൻസ് ചെയ്യാമെന്നാണ്. ഫേസ് ക്ലെൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് curd അല്ലെങ്കിൽ milk use ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കേർഡാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഫേസിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്യുക. നെക്ക് ഒരിക്കലും വിടരുതും, നെക്കിലും അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഫേസും നെക്കിൻ്റെ കളറും ഡിഫറെൻ്റ് ആയിരിക്കും. നെക്കിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നോർമൽ വാട്ടർ വെച്ച് വാഷ് ചെയ്യുക. സെക്കൻഡ് സ്റ്റെപ്പിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞളാണ്. ഇത് മഞ്ഞൾ വറുത്താണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം. ഞാനിവിടെ മഞ്ഞളിൻ്റെ ഒപ്പം കേർഡാണ് യൂസ് ചെയ്യുന്നത്. കേർഡിന് പകരം നിങ്ങൾക്ക് ഹണി ആയാലും യൂസ് ചെയ്യാം. ഹണി യൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. എൻ്റെ കയ്യിലിപ്പോൾ ഹണി ഇല്ലാത്ത കാരണമാണ് ഞാൻ curd യൂസ് ചെയ്തത്.
ഈ പാക്ക്
എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്തുള്ള ടാനും കാര്യങ്ങളും എല്ലാം പെട്ടെന്ന് പോകാൻ വേണ്ടി നമ്മൾ സഹായിക്കും. നമ്മൾ നേരത്തെ അപ്ലൈ ചെയ്ത പോലെ തന്നെ മുഖത്തും നെക്കിലുമെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം ഇതെല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പയ്യെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്പീഡിലൊന്നും സ്ക്രബ് ചെയ്യരുതും, സെൻസിറ്റീവ് സ്കിന്നായത് കാരണം സ്ക്രാച്ചസ് വരാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം പയ്യെ സർക്കുലർ മോഷനിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വാഷ് ഔട്ട് ചെയ്ത് കളയുക. നോർമൽ വാട്ടറിൽ തന്നെയാണ് ഇതും വാഷ് ഔട്ട് ചെയ്യേണ്ടത്. കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാവും, അത്യാവശ്യം ടാനും കാര്യങ്ങളെല്ലാം നമ്മുടെ മുഖത്ത് നിന്ന് അപ്പം തന്നെ പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഫസ്റ്റ് ഉണ്ടായിരുന്ന ഫേസിൽ നിന്ന് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ടാനും കുറേ കാര്യങ്ങളെല്ലാം എൻ്റെ ഫേസിൽ നിന്ന് പോയിട്ടുണ്ട്. തേർഡ് സ്റ്റെപ്പിനായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത് കടലമാവും കോഫി പൗഡറാണ്. ഇതിൽ ഞാൻ കേർഡാണ് യൂസ് ചെയ്യുന്നത്. നല്ലോണം മിക്സ് ചെയ്ത് ആദ്യമായിട്ട് വെള്ളം പോലെ ആയി പോകരുതും, ആദ്യമായിട്ട് കട്ടിയിലും ആവാത്ത രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. അതും നമ്മൾ നേരത്തെ അപ്ലൈ ചെയ്ത പോലെ തന്നെ ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ facepack എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്ത് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കും. facepack അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ പയ്യെ സർക്കുലർ മോഷനിൽ ഇത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പയ്യെ വേണം നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അഥവാ സ്പീഡിൽ സ്ക്രബ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫേസിൽ സ്ക്രാച്ചസും കാര്യങ്ങളും വരാൻ വേണ്ടി സാധ്യതയുണ്ട്. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ നോസിലും കാര്യങ്ങളിലൊക്കെ ഉള്ള വൈറ്റ് ഹെഡ്സ് എല്ലാം പോകാൻ വേണ്ടി സഹായിക്കും. ഒരു 2 to 3 minutes scrub ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയുക. നോർമൽ വാട്ടറിൽ തന്നെയാണ് ഇതും വാഷ് ഔട്ട് ചെയ്യുന്നത്. വാഷ് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ മുഖത്ത് വന്ന മാറ്റങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്യാവശ്യം നല്ല രീതിക്ക് എൻ്റെ മുഖത്തുനിന്ന് ടാനും കാര്യങ്ങളെല്ലാം പോയിട്ടുമുണ്ട്. അതുമല്ലാണ്ട് നല്ല ബ്രൈറ്റും ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് എൻ്റെ ഫേസ് നോക്കിയാൽ അറിയാം, നല്ല രീതിക്ക് ടാനും കാര്യങ്ങളെല്ലാം പോയിട്ടുമുണ്ട്. എൻ്റെ കൈ വെച്ച് ഞാൻ ഡിഫറൻസ് കാണിച്ചു തരാം. കൈയിൻ്റെ മുഖത്തിൻ്റെ ഡിഫറൻസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.